ഹൃദ്രോഗങ്ങളിൽ ഏറ്റവും മാരകമായ അവസ്ഥയാണ് ഹൃദയാഘാതം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വേദനയാണിത്. ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ആവശ്യമായ ചികിത്സ ആദ്യഘട്ടത്തിൽ തന്നെ ലഭ്യമാക്കിയാൽ ഹൃദയാഘാതത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയും. ഒരു കാലത്ത് ഹൃദ്രോഗങ്ങൾ ഒരു വാർദ്ധക്യ സഹജമായി മാത്രം കണ്ടുവരുന്ന ഒരു രോഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. ജീവിതശൈലികളിൽ വന്ന മാറ്റം ഇതിനൊരു കാരണമാണെന്ന് പറയാം. വ്യായാമമില്ലായ്മയും ഇരുന്നു കൊണ്ടുള്ള ജോലികളുമൊക്കെ നമ്മെ ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഇന്ത്യയിലെ ഹൃദ്രോഗ നിരക്ക് പാശ്ചാത്യ രാജ്യങ്ങളുടേതായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും നിത്യജീവിതത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഹൃദ്രോഗങ്ങളിൽ ഏറ്റവും ഭീകരമായ അവസ്ഥയാണ് ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക്. ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ വേദനയാണ് ആ വ്യക്തി അനുഭവിക്കുന്നത്. ഹൃദയ സംബന്ധമായ മിക്ക ആരോഗ്യ പ്രശ്നങ്ങളും വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കടന്നു വരുന്നവയല്ല. അതേസമയം സിനിമകളിലൊക്കെ കാണുന്ന പോലെ പെട്ടെന്ന് ഒരു നെഞ്ചുവേദന വന്ന് തറയിലേക്ക് മറിഞ്ഞു വീഴുന്നതുമല്ല. ചില ഹൃദയാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ നെഞ്ചുഭാഗത്ത് വേദന പോലും അനുഭവപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ തിരിച്ചറിയാനായി പ്രത്യേക മുൻകരുതലുകൾ ആവശ്യമുണ്ട്. നിങ്ങൾ അറുപത് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായ ശരീരഭാരമോ പ്രമേഹമോ ഉയർന്ന കൊളസ്ട്രോളോ ഉയർന്ന രക്തസമ്മർദ്ദമോ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ ചെന്ന് കണ്ട് രോഗനിർണയം നടത്തുന്നത് നന്നായിരിക്കും. എന്തൊക്കെയാണ് ഹൃദയാഘാതത്തിന്റെ ചില ലക്ഷണങ്ങളെന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതകളാണ്. നിങ്ങളുടെ ഹൃദയം അപകടത്തിലാണ് എന്നുള്ളതിന്റെ ഏറ്റവും ആദ്യത്തെ സൂചനയും അടയാളവുമാണ് നെഞ്ചിന്റെ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വേദന. നിങ്ങളുടെ ഹൃദയധമനികളിൽ ഏതെങ്കിലും രീതിയിൽ തടസ്സം നേരിടുകയാണെങ്കിൽ നിങ്ങളുടെ നെഞ്ചിൽ വേദനയും മുറുക്കവും എരിച്ചിലും സമ്മർദ്ദവും ഒക്കെ അനുഭവപ്പെടാം. ഇങ്ങനെ തോന്നുന്ന നെഞ്ചിലെ അസ്വസ്ഥതയെ ഓരോരുത്തരും പല രീതിയിൽ വ്യാഖ്യാനിക്കും. പല രീതിയിലാണ് പലർക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെടുക. ചിലർ നെഞ്ചിന്റെ മുകളിൽ എന്തോ ഭാരം കയറ്റി വെച്ചിരിക്കുന്നത് പോലെയാണ് പറയും. മറ്റു ചിലർ പറയും നെഞ്ചിനുള്ളിൽ എന്തോ കത്തുന്നത് പോലെ തോന്നുന്നു എന്ന്. ഇത്തരം തോന്നലുകൾ സാധാരണഗതിയിൽ കുറച്ചു സമയം നീണ്ടു നിൽക്കും. നിങ്ങൾ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴോ ശാരീരികമായി ദേഹമനങ്ങിക്കൊണ്ട് എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുമ്പോഴോ അങ്ങനെ ഏത് സമയത്തും ഇത് സംഭവിക്കാം. ഇത് ഏതെങ്കിലും തരത്തിലുള്ള സാധാരണ വേദനയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതെങ്കിൽ പോലും ഈ ഭാഗങ്ങളിൽ കൈകൾ കൊണ്ട് അമർത്തുമ്പോൾ നിങ്ങൾക്ക് വേദന കൂടുതലായി അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് ആവശ്യമായ രോഗനിർണയം നടത്തുക. ഇതുകൂടാതെ ചില ആളുകൾക്ക് നെഞ്ചുവേദന ഇല്ലാതെയുള്ള ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതലായും സ്ത്രീകളിലാണ് ഇത്തരം രീതിയിലുള്ള ഹൃദയാഘാതം കണ്ടുവരുന്നത്. രണ്ടാമത്തേത് ഓക്കാനം, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ വയറുവേദന. ചില ആളുകൾക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതോടൊപ്പം ഛർദിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഹൃദയവുമായും യാതൊരു ബന്ധവുമില്ലാത്ത കാരണങ്ങളാണ് ഇവയൊക്കെ. ഒരുപക്ഷെ നിങ്ങൾ കഴിച്ച ഭക്ഷണം മൂലമാകാം ഇങ്ങനെ സംഭവിക്കുന്നത്. ഹൃദയാഘാതം ഉണ്ടാകാനുള്ള പല സാഹചര്യങ്ങളിലും ശരീരം ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുമെന്നൊരു കരുതൽ എന്ന നിലയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളിൽ അനുഭവപ്പെടാൻ തുടങ്ങിയാൽ എന്താണ് നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാനായി ഒരു ഡോക്ടറുടെ സഹായം ആവശ്യപ്പെടാം. മൂന്നാമത്തേത് കൈകളിലേക്ക് പടരുന്ന വേദനയാണ്. ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന മറ്റൊരു ലക്ഷണം ശരീരത്തിന്റെ ഇടതുവശത്ത് നിന്ന് പുറപ്പെടുന്ന വേദനയാണ്. ഇത് മിക്കപ്പോഴും നെഞ്ചിൽ നിന്ന് ആരംഭിച്ച് പതിയെ പതിയെ ശരീരത്തിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നതായിട്ട് തോന്നും. കൈകളിലാണ് ഇത് കൂടുതലായി അനുഭവപ്പെടാറ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടണം. നാലാമതായി തലകറക്കമാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടാനോ പെട്ടെന്ന് ക്ഷീണം തോന്നി തലകറങ്ങി വീഴാനോ ഇടയാക്കും.
ഒരു പക്ഷേ നിങ്ങൾ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശരിയായ ഉറക്കം ലഭ്യമാകാത്തതിനാലും ആയിരിക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ബാലൻസ് നഷ്ടപ്പെടുന്നതായിട്ട് അനുഭവപ്പെടുകയും അതോടൊപ്പം നെഞ്ചിലെ ഭാഗത്ത് അസ്വസ്ഥതയോ ശ്വാസതടസ്സമോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണണം. ചിലപ്പോൾ നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറഞ്ഞതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. അതിന് കാരണം നിങ്ങളുടെ ഹൃദയം ശരീരത്തിനാവശ്യമായ രീതിയിൽ രക്തം പമ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ടാകാം. അഞ്ചാമതായി തൊണ്ടയിൽ അല്ലെങ്കിൽ താടിയെല്ലിൽ അനുഭവപ്പെടുന്ന വേദനയാണ്. തൊണ്ട അല്ലെങ്കിൽ താടിയെല്ല് ഇവ രണ്ടും ഒരു വിധത്തിലും ഹൃദയവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളല്ല. പേശി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ജലദോഷം എന്നിവയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇവിടെ വേദനയും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാവുന്നത്. എന്നാൽ നിങ്ങളുടെ നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് തൊണ്ടയിലേക്കോ താടിയെല്ലിലേക്കോ പടരുന്ന വിധത്തിൽ വേദനയോ സമ്മർദ്ദമോ അനുഭവപ്പെട്ടാൽ അതൊരു പക്ഷേ ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാം. ആറാമതായി ശരീരം തളർന്നു പോകുന്ന അവസ്ഥ. മുമ്പ് സാധാരണ രീതിയിൽ ചെയ്തിരുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതയും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഹൃദയാഘാതത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നായി കണക്കാക്കാം. പടികൾ ചവിട്ടി കയറുമ്പോഴും എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് ഉയർത്തുമ്പോഴും ഒക്കെ എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിച്ച് വേണ്ട പരിശോധനകൾ നടത്തുക. നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇത്തരം ചെറിയ മാറ്റങ്ങളെല്ലാം വളരെയധികം ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ക്ഷീണവും അല്ലെങ്കിൽ ശരീരത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ബലഹീനതകളും ഒക്കെ ചിലപ്പോൾ ഹൃദ്രോഗത്തിന്റെ ലക്ഷണമാണ്. ഏഴാമതായി അമിതമായി വിയർക്കുന്നത്. വ്യക്തമായ കാരണങ്ങളൊന്നുമില്ലാതെ തണുപ്പുള്ള ഒരു ശരീരസ്ഥിതിയിൽ നിന്നുകൊണ്ട് വിയർക്കുന്നത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇത് ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നതാണ്. എട്ടാമതായി നിർത്താതെയുള്ള ചുമ. നിർത്താതെയുള്ള ചുമ പലപ്പോഴും ഹൃദയത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങൾ ഹൃദയത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെ ചുമയ്ക്കുന്ന സമയങ്ങളിൽ വെളുത്തതോ പിങ്ക് നിറമുള്ളതോ ആയ കഫം കാണുകയാണെങ്കിൽ ഇത് ഹൃദയ സ്തംഭനത്തിന്റെ ലക്ഷണമാകാം. ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഹൃദയത്തിന് കഴിയാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഹൃദയത്തിലേക്ക് പോകേണ്ട രക്തം ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ശ്വാസകോശത്തിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഡോക്ടറെ പോയി കണ്ട് ചുമയുടെ കാര്യകാരണ വിവരങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെടുക. അടുത്തത് കൂർക്കം വലിയാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്നത് സാധാരണയാണ്. എന്നാൽ അസാധാരണമായ വിധം ഉച്ചത്തിലുള്ള കൂർക്കം വലി, അതായത് വിയർപ്പുമുട്ടും ശ്വാസതടസ്സവുമുള്ള പോലെയുള്ള കൂർക്കം വലി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ വേണ്ട ചികിത്സ തേടി പോകേണ്ടത് അത്യാവശ്യമാണ്. ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നു. ഉറക്കത്തിലുള്ള ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യത ഇത് ഉയർത്തുന്നു. മറ്റ് ലക്ഷണങ്ങളാണ് കാലുകൾ, കാൽപാദങ്ങൾ, കണങ്കാലുകൾ എന്നിവിടങ്ങളിലെ തടി. നിങ്ങളുടെ ഹൃദയം രക്തത്തെ ഫലപ്രദമായി പമ്പ് ചെയ്യുന്നില്ല എന്നതിന്റെ ഒരു സൂചനയാണ്. രക്തത്തെ പമ്പ് ചെയ്യാൻ കഴിയാത്തപ്പോൾ രക്തം സിരകളിൽ കട്ട പിടിക്കുകയും വിവിധ ശരീരഭാഗങ്ങളിൽ വീക്കമുണ്ടാക്കുകയും ചെയ്യും. ഹൃദയ പ്രവർത്തനങ്ങളുടെ ശക്തി കുറയുന്നത് വഴി വൃക്കകൾക്ക് ശരീരത്തിൽ നിന്ന് ആവശ്യമായ അളവിൽ വെള്ളവും സോഡിയവും നീക്കം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണമാകുന്നു. ഇത് ശരീരഭാരം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു ലക്ഷണമാണ് ക്രമരഹിതമായ ഹൃദയമിടിപ്പ്. നിങ്ങൾ പരിഭ്രാന്തരാവുകയോ ആവേശഭരിതരാവുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയം പെട്ടെന്ന് മിടിക്കുന്നത് സാധാരണ.
സാധാരണയാണ്. എന്നാൽ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ സാധാരണ സമയത്തേക്കാൾ കൂടുതൽ സമയം ഇത്തരം ഹൃദയമിടിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം തകരാറിലാണെന്ന് ഉറപ്പിക്കാം. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് കാര്യം അവതരിപ്പിക്കണം. മിക്കപ്പോഴും ഇങ്ങനെ ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒന്നായിരിക്കാം. ശരീരത്തിൽ വളരെയധികം കഫീൻ ചെന്നെത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആവശ്യമായ ഉറക്കം ലഭിക്കാത്തത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. എന്നാൽ ചിലപ്പോഴെല്ലാം ഇത് പ്രത്യേക ചികിത്സ ആവശ്യമുള്ള ആട്രിയൽ ഫൈബ്രിലേഷൻ എന്ന അവസ്ഥയെ ഇത് സൂചിപ്പിക്കുന്നു. ഇത് ഹൃദയാഘാതത്തിന് വഴിയൊരുക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഹൃദയമിടിപ്പിന്റെ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഡോക്ടറുടെ നിർദ്ദേശം ചോദിച്ചറിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.